എപ്പോഴും മണ്ടത്തരവും വൈരുദ്ധ്യങ്ങളും മാത്രം പറഞ്ഞ് പരിചയിച്ച രവി സാറ് വളരെ ക്രിയാത്മകമായ ഒരു ഉദാഹരണത്തിലൂടെ ദൈവമില്ല എന്ന് സമർത്ഥിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ മുറിയിൽ ഞാൻ പറയുകയാണ്, ഷിബു എന്ന് പറയുന്ന ഒരു കണം ഉണ്ട്. ഷിബു പക്ഷെ എന്ത് ഷിബു? ഞാൻ പറഞ്ഞ അതൊരു ഈ മുറിയുടെ അടിസ്ഥാനം തന്നെ ആ കണമാണ്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല, അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങൾ ആധുനിക ഡിറ്റക്ടറുകൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് രേഖപ്പെടുത്തപ്പെടില്ല. പക്ഷെ അതുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റും? ഞാൻ പറയുന്നതുകൊണ്ട് ഒരു ഷിബു ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് അവിടെ വന്നത്? ഞാൻ ചോദിക്കുക, how can I be here without a Shibu in this hall? എന്നുവെച്ചാൽ എവിടെ ഷിബു? ഞാൻ കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല, ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ കേൾക്കാനും കാണാനും കഴിയാത്ത, മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ദൈവം ഇല്ല എന്ന് വിശ്വസിക്കലാണ് ബുദ്ധി എന്നാണ് ഇവിടെ രവി സാറ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ നാസ്തികനായ ദൈവം എന്ന പുസ്തകത്തിലും ഇതേ വാദം കുറിച്ച് വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ടെങ്കിലും ദൈവത്തിന് മൂർത്തമായ തെളിവുകൾ കൊണ്ടുവരുന്ന ആരുമില്ലെന്നാണ് രവി സാറ് പറയുന്നത്. എങ്ങനെയാണ് ഒരു അമൂർത്തമായ കാര്യത്തിന് മൂർത്തമായ തെളിവ് കൊണ്ടുവരിക എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നില്ല. ഉദാഹരണത്തിന് രവി സാറിനൊക്കെ ബുദ്ധിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കാണണം അല്ലെങ്കിൽ കേൾക്കണമെന്നൊക്കെ പറയും പോലെ പൊട്ടത്തരമാണ് ഈ ഒരു വാദം. എന്നാൽ കേൾക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത രവി സാറ് തന്നെ അതിന് മറുപടി പറയട്ടെ.
കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും അല്ല ഒരു കാര്യത്തിന്റെ തെളിവ്. ഇനി ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യാം. അപ്പൊ അത് ഉണ്ടെങ്കിൽ അങ്ങനെ സാധ്യമാണ്. ഇനി ഉണ്ടെങ്കിലും ചിലപ്പോൾ സാധ്യവുമല്ല. ആറ്റം ഉണ്ട്, പക്ഷെ ആറ്റം കാണാൻ സാധിക്കില്ല. ഇലക്ട്രോൺ ഉണ്ട്, പക്ഷെ ഇലക്ട്രോൺ കാണാൻ സാധിക്കില്ല. പക്ഷെ ഇലക്ട്രോൺ അനുഭവിക്കാൻ കഴിയും. ഇലക്ട്രോണിന്റെ ഫ്ലോ നമുക്ക് അറിയാൻ കഴിയും. ഇത് നമ്മളിവിടെ കാണുകയും ചെയ്യുന്നു. അപ്പം അനുഭവവും കാണലും കേൾക്കലും ഒന്നും അല്ല തെളിവുകൾ എന്നാണ് ഞാൻ ആദ്യമേ പറയുന്നത്. ഓക്കെ.
ഇപ്പോൾ ഒരു വസ്തുവിനെ കാണലും കേൾക്കലും ഒന്നും ആ വസ്തു ഉണ്ടോ എന്ന് വിശ്വസിക്കൽ അതിനെ പരിഗണിക്കുന്നില്ല എന്നാണ് രവി സാറ് പറയുന്നത്. ഏതായാലും ആറ്റത്തിൻ്റെയും ഇലക്ട്രോൺസിൻ്റെയും വിഷയത്തിൽ വരുമ്പോൾ ഇല്ലാത്തതിനെ കാണാത്തതിനെ വിശ്വസിക്കാൻ കഴിയുന്ന രവി സാറിന് ദൈവത്തിൻ്റെ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നില്ല. ആ ഒരു വൈരുദ്ധ്യമാണ് നമുക്ക് ബോധ്യപ്പെടാത്തത്. ഏതായാലും ഇലക്ട്രോണിക്സ് രവി സാറിന് കാണാൻ കഴിയുന്നില്ലെങ്കിലും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു വ്യക്തി എനിക്ക് ഇലക്ട്രോൺ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതില്ല എന്ന് വാദിച്ചാൽ അത് എത്രത്തോളം മണ്ടത്തരമാകും. അതുപോലെയാണ് ദൈവത്തെ എനിക്ക് അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ട്, ദൈവത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് ദൈവമില്ല എന്ന് രവി സാറ് വിശ്വസിക്കുന്നതും.